സ്ത്രീകൾക്ക് 50% സംവരണമെന്നതാണ് കണക്കെങ്കിലും അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 51% വനിതകൾ മത്സരിക്കാനുണ്ടാകുമെന്ന് സിപിഐ ഇടുക്കി ജില്ലാ സെക്രട്ടറി കെ.സലിംകുമാർ പറഞ്ഞു. സ്ത്രീകൾ നാടിന്റെ സ്പന്ദനം തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുന്നവരാണ്. കുടുംബത്തിൽ മാത്രമല്ല, സ്ത്രീകൾ സമൂഹത്തിലും പ്രിയപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ സ്ത്രീ പ്രവർത്തകർ സമൂഹത്തിനും നാടിനും വേണ്ടി മുൻകൈ എടുത്ത് പ്രവർത്തനം നടത്തേണ്ടവരാണെന്നും സലീംകുമാർ കൂട്ടിച്ചേർത്തു. തടിയമ്പാടിൽ സംഘടിപ്പിച്ച വനിതാ സംഗമത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു സലീംകുമാർ.
51% സ്ത്രീകളായിരിക്കും മത്സരിക്കാൻ പോകുന്നത്. ആ കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. 50 എന്ന കണക്കെങ്കിലും അവസാനം മത്സര രംഗത്ത് വരുന്നത് 51%ആയിരിക്കും. നിങ്ങൾ ഈ നാടിന്റെ സ്പന്ദനം തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുന്നവരാണ്. നിങ്ങൾ നാടിന്റെ പ്രിയപ്പെട്ടവരാണ്. കുടുംബത്തിൽ മാത്രമല്ല, ഈ സമൂഹത്തിന്റെ പ്രിയപ്പെട്ടവരാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകർ കൂടിയായിട്ടുള്ള കേരള മഹിളാ സംഘത്തിന്റെ പ്രിയപ്പെട്ട സഖാക്കൾ എന്ന് പറയുന്നത് ഈ സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി, കൂട്ടായ്മയ്ക്ക് വേണ്ടി മുൻകൈ പ്രവർത്തനം നടത്തേണ്ടവരാണ്. അവരായിരിക്കണം നിങ്ങൾ, അതിനായിരിക്കണം നിങ്ങൾ മുൻതൂക്കം കൊടുക്കേണ്ടത്. ഇത്തരം സംഗമത്തിലൂടെ നമ്മൾ അത്തരം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കും.